ഞാൻ എൻ്റെ ഡ്രീംസ് പർസ്യൂ ചെയ്യുന്നതിൻ്റെ ഒരു ട്രാക്കിലാണ്. അപ്പം ഞാനിപ്പം റൈറ്റ് now degree തീരുന്നൊരു ഫേസിലായതുകൊണ്ട് കുറച്ച് കൺഫ്യൂസ്ഡാണ്. ഞാൻ പ്ലസ് ടു തീരുമ്പം ഇങ്ങനെ ഇങ്ങനെ വേണമെന്ന് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ വളരുമ്പം മാറുമല്ലോ, നമ്മുടെ ചോയ്സസ് മാറും, സൊസൈറ്റിയിൽ ചേഞ്ചസ് വരും, കരിയർ വൈസ് ആണെങ്കിലും ഫ്ലക്ച്വേഷൻസ് വരും. അപ്പം അതനുസരിച്ച് ഞാൻ ഇപ്പം ബിറ്റ് കൺഫ്യൂസ്ഡ് ആണ്. അത് ഞാൻ സോർട്ട് ഔട്ട് ചെയ്തെടുത്ത് അത്യാവശ്യം നല്ല രീതിക്ക് സെറ്റിലാവുന്ന രീതിയിൽ അങ്ങനെ വരണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സോ നേരത്തെ പറഞ്ഞില്ലേ ഫീമെയിൽ റാപ്പേഴ്സ് റെയർ, ഒരു റെയറിറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളത്.
ഉം ഉം. ഉം ഉം.
ആൻഡ് ഓൾസോ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ you also said like some എല്ലാ റാപ്പേഴ്സ് എന്ന് പറയുന്ന എല്ലാവരെയും നമുക്ക് ചിലപ്പോൾ റാപ്പേഴ്സായിട്ട് പറയാനും പറ്റില്ല എന്നൊരു കാറ്റഗറി നമ്മൾ പറഞ്ഞു.
ഉം ഉം.
Yeah, we can always, it's all music is an experimental space. അവിടെ ഇഷ്ടംപോലെ രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ആർട്ടിസ്റ്റുകൾ അവരുടെ ക്രിയേറ്റീവ് എക്സ്പ്രഷൻ നടത്തുന്ന സ്പേസാണ്. അപ്പോൾ ഓരോ സ്റ്റൈലുകൾ ഓരോരുത്തർ ഡെവലപ്പ് ചെയ്തെടുക്കും.
അതെ അതെ.
അതിൽ ഫീമെയിൽ റാപ്പേഴ്സിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷൻ ഫീമെയിൽ റാപ്പേഴ്സിൽ ഒരാളാണ് ജസീത കേരളത്തിൽ, അല്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു സെനാരിയോ എങ്ങനെയാണ്? I am not talking about the gender discrimination that is inside നിങ്ങളുടെ റാപ്പ് ഇൻഡസ്ട്രിയിൽ.
യാ, മനസ്സിലായി മനസ്സിലായി.
I am asking about the presence of women in the industry and എത്ര നമ്പേഴ്സ് ഉണ്ട്, എങ്ങനെയാണ് അത്. That's not only in ഇവിടെ, ഇപ്പം ഇന്ത്യയിലാണെങ്കിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു റെയറിറ്റി ഉണ്ട് അതിൻ്റെ അകത്ത്, അല്ലേ?
യാ, ഉണ്ട്. അത് പൊതുവെ എല്ലാ ഇൻഡസ്ട്രിയിലും ഞാൻ നോക്കിയപ്പം റാപ്പേഴ്സിന്റെ ഫീൽഡ് മൊത്തം അത്യാവശ്യം മെയിൽ ഓർ ഡോമിനേറ്റഡ് ആണ്. അപ്പം കേരളത്തിലിപ്പം ഫീമെയിൽ റാപ്പേഴ്സ് കുറച്ച് പേരുണ്ട്. വെനമിസ്, അംജു, എനിക്കറിയാവുന്നവരാ ഞാൻ പറയുന്നത്. അല്ലാത്തവരിപ്പം പുതിയത് വരുന്നവരുണ്ട്. റാപ്പ് കിഡ്, വിഫ്സി, ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ, വിരലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി ഉള്ളവർ കൂടുതൽ വരുന്നതാണ് നല്ലത്. പക്ഷെ ഫീൽഡ് ഭയങ്കര വെൽക്കമിങ് ആണ്. ഡിസ്ക്രിമിനേഷനായിട്ട് എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. നല്ല ആർട്ടിസ്റ്റുകളെല്ലാം ലൈക്ക് നമ്മളെ welcome ചെയ്യുന്ന ഇതിലാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് ഇപ്പോൾ ഒരുപാട് ഫീമെയിൽസിനെ ഫീച്ചർ ചെയ്യാൻ വേണ്ടി അവർ നോക്കി നടക്കുക. അപ്പം അത് തന്നെ വലിയൊരു കാര്യം. ഇപ്പം ബാക്കി നോർത്തിലാണേലും കുറച്ച് എനിക്കറിയാവുന്ന രാജാകുമാരി, സൃഷ്ടി കൗർ, പിന്നെ DMC, തമിഴിൽ ലേഡി കഷിൻ്റെ ട്രാക്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇൻഡിജിനിയസ് ആയിട്ടുള്ള പഴയ സംഭവങ്ങളൊക്കെ ബ്ലെൻഡ് ചെയ്ത് പുള്ളിക്കാരി ട്രാക്ക് ചെയ്യുന്ന അതെനിക്കിഷ്ടം. പിന്നെ തെലുങ്കിൽ സിറി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ലൈക്ക് ഫിംഗറിൽ എണ്ണി തീർക്കാവുന്നേ ഉള്ളൂ ആർട്ടിസ്റ്റുകൾ. പിന്നെ
സിംഗുലർ ഡിജിറ്റിൽ ചിലപ്പോൾ ഒതുങ്ങും ശരിക്കും നമ്മൾ പറഞ്ഞല്ലേ, അല്ലെങ്കിൽ ടു ഡിജിറ്റിൽ തീരും.
അതും ഫെയിം ആയിട്ടുള്ളവരാട്ടോ. ഇപ്പം കേരളത്തിലുള്ള ഞങ്ങളിപ്പം ഫെയിം അത്രയും പോപ്പുലാരിറ്റി ഉള്ള ആർട്ടിസ്റ്റുകളല്ല. ഞങ്ങൾക്ക് തമ്മിൽ അറിയാവുന്ന മീഡിയ വഴി അറിയാവുന്ന ഇതില്ല. ഇപ്പം പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ മലയാളത്തിൽ ഫീമെയിൽ റാപ്പറുണ്ടോ, ഫീമെയിൽ റാപ്പറുണ്ടോ എന്ന് ഇപ്പോഴുള്ള ഡോമിനന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ പേരെ പറയുള്ളതെല്ലാം പുരുഷന്മാരാണ്. അപ്പം അങ്ങനെ അത് കൂടുതൽ വരുന്നതാണ് നല്ലത്. ഹിസ്റ്റോറിക്കൽ വൈസ് ആണേലും മെയിൽസ് ആണ്. പക്ഷെ ഡാൻസേഴ്സിൽ ഇപ്പം ഹിപ്പ് ഹോപ്പിലെ ഒരു എലമെന്റ് ആണ് ബ്രേക്കിംഗ്. ബ്രേക്കിങ്ങിൽ പക്ഷെ ഫീമെയിൽസ് നല്ല ആക്റ്റീവായിട്ടുണ്ട്. ബോയ്സിനെ പോലെ തന്നെ ഫീമെയിൽസ് ഉണ്ട്. അപ്പം റാപ്പിങ്, ഡിജെയിങ് അങ്ങനത്തെ ഇതിലാണ് ഫീമെയിൽസ് കുറവ്. കൂടുതൽ വരുന്നത്. ഇത് സംഭവം വലിയ നമുക്ക് റിസ്ക്കി ആയിട്ടുള്ള സാധനമല്ല. നമ്മുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ് നമ്മളിതിൽ നിൽക്കുന്നത്. ഇപ്പം വഴി തെറ്റി പോകാനുള്ള ഒരുപാട് ഫീൽഡ് ചാൻസസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ചോയ്സാണ്. നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ സ്റ്റാൻഡ് വിട്ട് നമ്മൾ നിൽക്കില്ല. അപ്പം അങ്ങനെ.